കലുഷിതമായ അന്തരീക്ഷത്തിലൂടെയാണ് Bigg Boss Malayalam season ഏഴ് നീങ്ങുന്നത്. ഇന്ന് രാവിലെ കിച്ചണിൽ ഉണ്ടായ വഴക്കിനെ തുടർന്ന് നെവിനും ഷാനവാസും തമ്മിൽ കയ്യാങ്കളിയുണ്ടായി. കിച്ചൺ ടീമുമായി നടന്ന നീണ്ട തർക്കത്തിനൊടുവിലാണ് ഷാനവാസിന് ദേഹാസ്വാസ്ഥ്യവും തളർച്ചയും അനുഭവപ്പെട്ടത്. ആദ്യം കൺസൾട്ടേഷൻ റൂമിൽ വെച്ച് ഡോക്ടർ ഷാനവാസിനെ പരിശോധിച്ചു. ശേഷം ആശുപത്രിയിലേക്ക് മാറ്റി. നെവിന് ലാസ്റ്റ് വാർണിംഗ് കൊടുക്കുകയും ചെയ്തു. ഷോയ്ക്ക് വരും മുമ്പ് തന്നെ ഹൃദ്രോഗിയായിരുന്നു ഷാനവാസ്. ഇപ്പോൾ നെവിൻ ഷാനവാസ് വിഷയമാണ് പറഞ്ഞു നടക്കുന്നത് എല്ലാവരും. ഒരു മനുഷ്യൻ വീണ് കിടക്കുന്നിടത്ത് കണ്ടിട്ടും അയാളെ രക്ഷിക്കാൻ നോക്കാതെ കണ്ടന്റിന് വേണ്ടി തമ്മിൽ തല്ലുന്ന മത്സരാർത്ഥികളെ കണ്ടെന്ന് വിഷമം തോന്നിയെന്ന് പറയാം. നെവിൻ കാണിക്കുന്ന പോലുള്ള extreme provocation, extreme bullying pattern ഇനി പ്രേക്ഷകർ വരുന്ന മലയാളം Bigg Boss സീസണിൽ പ്രതീക്ഷിക്കാം. സീസൺ ഒന്ന് മുതൽ ഇങ്ങോട്ടുള്ള ഓരോ സീസണും പരിശോധിച്ച് നോക്കൂ. ഓരോ സീസണിലും ഓരോ മാറ്റങ്ങൾ വരുന്നുണ്ട്. സീസൺ നാല് വരെ മത്സരാർത്ഥികൾ ചെറുതായി അഗ്രസീവായി പോലും Bigg Boss അവരെ മാറ്റും. എന്നാൽ അതിനുശേഷമുള്ള സീസണും പരിശോധിച്ചാൽ മനസ്സിലാകും, ഷോൾഡറുകൾ തമ്മിൽ തട്ടിയാലോ അടിച്ചാലോ ഇടിച്ചാലോ ഒന്നും Bigg Boss ഫിസിക്കൽ അസാൾട്ടായി അത് എടുക്കില്ല. Bigg Boss മാത്രമല്ല, മത്സരാർത്ഥികളും അത് ഫിസിക്കൽ അസാൾട്ടായി എടുക്കുന്നില്ല. നെവിൻ പാറ്റേൺ വളരെ ചൊറിയായി പ്രേക്ഷകർക്ക് തോന്നാം. വൃത്തികെട്ട ഗെയിമായിരിക്കും. ചിലർക്ക് നെവിനെ കണ്ടാൽ അടിച്ച് കർണം പൊട്ടിക്കാൻ തോന്നും. ആ രീതിയിലുള്ള എക്സ്ട്രീം പ്രൊവക്കേഷൻ ഗെയിമാണ് നെവിൻ അതിനുള്ളിൽ ചെയ്യുന്നത്. പക്ഷേ ഇനിയുള്ള സീസണിൽ കാണാനിരിക്കുന്നത് മലയാളികൾ ഒരു ഗെയിം പാറ്റേൺ പ്രോപ്പറാക്കും. ഇനി വരുന്ന മത്സരാർത്ഥികളും എന്തിന് Bigg Boss പോലും ഈ ആ രീതിയിലേക്ക് പെരുമാറുക. അല്ലാതെ പ്രൊവക്കേഷൻ ഇനി ഇങ്ങനെയുള്ള Bigg Boss തടയാൻ സാധ്യതയില്ല. ഹിന്ദി Bigg Boss സ്റ്റാൻഡിലേക്ക് വൈകാതെ മലയാളം Bigg Boss മാറും. നെവിൻ ചെയ്യുന്നത് എല്ലാം ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പ്രൊവക്കേഷൻ ചെയ്യാൻ പാടില്ലെന്ന് നെവിനോട് പറയാൻ പറ്റില്ല. ഷാനവാസിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് വീട്ടിലെ എല്ലാവർക്കും പങ്കുണ്ട്. രാവിലെ പാത്രം കഴുകുന്നതുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ പ്രശ്നമാണ് ഇത്തരത്തിൽ കലാശിച്ചത്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഇടയിൽ അനീഷ് നൈസായി സ്കോർ ചെയ്യുന്നുണ്ട്. നിലത്ത് വീണ പാലും പൊടിയും തുടയ്ക്കുകയായിരുന്നു. പിന്നെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടത് ഷാനവാസിന്റെ ഉത്തരവാദിത്തമാണ്. ഷാനവാസിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് വീട്ടിലെ എല്ലാവർക്കും പങ്കുണ്ട് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഒരു മനുഷ്യൻ നെഞ്ചിൽ കൈവച്ച് വീണ് കിടന്ന ആരും അയാളെ മെഡിക്കൽ എമർജൻസിയിലേക്ക് എത്തിക്കാതെ പരസ്പരം കുറ്റപ്പെടുത്തുകയാണ്. അത് കണ്ടാണ് എനിക്ക് സങ്കടം തോന്നുന്നത്. ഹാർട്ടിനാണ് ഷാനവാസിന് പ്രശ്നം. അതിനാൽ ഇങ്ങനൊരവസ്ഥ അയാൾക്ക് വരുമ്പോൾ ഉടനെ കൺഫെഷൻ റൂമിൽ എത്തിക്കണം. എല്ലാവരും ഹ്യൂമാനിറ്റിയെക്കുറിച്ച് നിരന്തരം സംസാരിക്കുന്നതായിട്ടും അവർ ആരും അതിനെ തുനിഞ്ഞില്ല. മറ്റൊരു സീസണിൽ ഇങ്ങനെ ഒരു പെരുമാറ്റം മറ്റു മത്സരാർത്ഥിയിൽ നിന്ന് ഒരിക്കലും കണ്ടിട്ടുമില്ല. അനീഷ്, സാബുമോൻ, അനു, ആര്യൻ, അക്ബർ തുടങ്ങിയവരെല്ലാം ഗെയിം ഉണ്ടാക്കാനാണ് ആ സിറ്റുവേഷൻ നോക്കിയത്. ഒരാൾ നെഞ്ചത്തും പിടിച്ച് വീണ് കിടക്കുമ്പോൾ പരസ്പരം കണ്ടന്റിന് വേണ്ടി തമ്മിൽ തല്ലുകയാണോ വേണ്ടത്? എന്ത് ക്വാളിറ്റിയാണ് ഇവർക്കുള്ളത് എന്ന് ഞാൻ ചോദിക്കുകയാണ്.